Hello guys, അപ്പം ഇന്ന് ഹോസ്റ്റൽ രാത്രിയാണ്. ഇന്ന് നമ്മുടെ പൊന്നുവിന്റെ ഒരു ചെരുപ്പ് കാണാനില്ല. ഒരു ചെരുപ്പായിട്ട് മാത്രം എവിടെയോ മിസ്സായി പോയി. പൊന്നാണെങ്കിൽ നടന്നോടി നടക്കുന്നുണ്ട്. നമുക്കൊന്ന്
നടന്നോടി
എല്ലാ പൊന്നു നടക്കുന്ന ഓടുന്നുണ്ട്, എവിടെയാണെന്ന് അറിയാണ്ട്.
നടന്ന് പറന്ന് നടന്നു.
നമുക്ക് നോക്കി നോക്കണം.
ഇതാണ് പൊന്നൂന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഇതാ ഗൈസ്, പൊന്നു ചെരുപ്പ് കിട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ഗൈസ്.
പൊന്നു കുറച്ച് കൂട്ട് എക്സ്പ്രഷൻ ഇട്.
അയ്യോ, കൊറേ നേരമായിട്ട് പൊന്നു ചെരുപ്പായിട്ട് ചെരുപ്പ് കിട്ടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞ് നടക്കുകയാണ്. ഇതാണ് ഗൈസ്, അത് അനുശ്രീയാണ് ചെരുപ്പെടുത്തതെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അനുശ്രീന്റെ അടുത്ത് എടുക്കാവുന്നതാണ്.
എന്റെ വീഡിയോ എടുത്തിട്ട്
24 ഗൈസ്. അല്ല, 24 റൂം നമ്പേഴ്സ് തുറക്കുന്നില്ല. അയ്യാ, തുറന്നിരിക്കുന്നു. എവിടെ? ഇവിടെ എല്ലാരും ഉറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ചെരുപ്പ് ദാ അലമാരിയിൽ അന്വേഷിക്കുന്നു. ഈ മുതലാണ് ചെരുപ്പ് എടുത്തതെന്ന് പറഞ്ഞ് നടക്കുന്നത്. നമുക്ക് നമ്മളെ ഇന്ന് ആരും ഉറക്കൂലെന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. പൊന്നു ഇതാ ചെരുപ്പ് കിട്ടാണ്ട് ഓടി നടക്കുന്നു ഗൈസ്. മുഖം നോക്കി ലക്ഷണം പറയുന്നു ഗൈസ്.
ഇവിടെ ഡൗട്ട് തന്നെ.
വീഡിയോ എടുക്കുന്നോണ്ട് ഇപ്പൊ എന്നിൽ മേൽ ഡൗട്ടായിരിക്കുകയാണ്. നമുക്ക് നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന്.
ഞാനില്ല.
ബാഗിൽ വരെ ചെരുപ്പ് തപ്പുന്ന അവസ്ഥയിലെത്തി ഗൈസ്.
നന്ദനിയും.
ഞാൻ ഒറ്റയ്ക്കായില്ല, നീ ഉണ്ടല്ലോ, സമാധാനം എനിക്ക്.
നീ ഇല്ല, ഞാൻ പറഞ്ഞില്ല.
പൊന്നു ഇതാ ബാഗിൽ തപ്പുന്നു. ആ ബാഗിലുണ്ടെങ്കിൽ എന്റെ ഇല്ല.
മോളെ.
പൊക്കുന്നോ? വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
തുണി വൃത്തിയാക്കച്ചേ, റൂം വൃത്തിയാക്കാൻ വന്നത് നമ്മ വരുമ്പത്തേക്ക് ഇല്ലേ, നമ്മളവിടെ കോളേജിൽ വരുമ്പത്തേക്കല്ലേ, അതിനുശേഷം അലക്കാൻ പോയി.
ഇതാണ് ഗൈസ് കാണാനില്ലാത്ത എന്റെ ആദ്യത്തെ ഒരു ജോഡി ചെരുപ്പ്. ഇതിന്റെ ജോഡിയാണ് കാണാനില്ലാത്തത്.
ചോറൊക്കെ പോയത്. അപ്പൊ ഇതെന്താ കാണുന്നില്ലേ?
ഇത് കാണുന്നില്ല, അതുകൊണ്ട് എന്റെ ചെരുപ്പാണ് ഞാൻ ഊരി കൊടുത്തത്. ഡെഡിക്കേഷൻ മനസ്സിലാക്കണം.
ഒരു ചെരുപ്പിട്ട് ഞാൻ അങ്ങോട്ടും പോലും ഇങ്ങോട്ടും വരില്ല.
ഞാനൊരു സത്യം പറയട്ടെ, ഇത് കൂടെ നിൽക്കുന്ന ആരോ ഒരാൾ എടുത്ത് മാറ്റി വെച്ചതാണ്. കണ്ടന്റ് എന്നുള്ള പേര് എനിക്ക് ഇപ്പൊ കിട്ടിയത് ആരോ ഒരാൾ പറഞ്ഞു വീഡിയോക്കുള്ള കണ്ടന്റാണ് എടുക്കുന്നത് പറഞ്ഞപ്പോൾ എനിക്ക് ആ ബോധം എടുക്കുന്നത് വീഡിയോ.
ആ വീഡിയോക്കുള്ള കണ്ടന്റ് പറഞ്ഞായി.
ശ്രീലക്ഷ്മി ആണോ?
ഞാനായിരിക്കില്ല.
ആരോ
കണ്ടന്റ് പറഞ്ഞായി.
പറഞ്ഞു എന്നോട് വീഡിയോക്കുള്ള കണ്ടന്റ്. സാന്ദ്രയാണോ? ആരോ ഒരാൾ എന്നോട് പറഞ്ഞു.
അതെല്ലാരും നേരത്തെ പറഞ്ഞത് ഒറ്റ ഒറ്റ തേടിക്കുന്നു.
ദാ ഈ ഇവളെയും എന്നെയുമാണ് ഗൈസ് ഇപ്പൊ സംശയമുള്ളത്. കണ്ണാടിയൊന്നും ഇല്ല മോളെ. ചെരുപ്പ് പോയാലും കുഴപ്പമില്ല, വൃത്തി വൃത്തിക്കിരുന്നോട്ടെ എന്നുള്ളതാണ് ഗൈസ് ഇപ്പത്തെ പ്രശ്നം.
പുലിയതാ അതാ കുറച്ചിരുന്നു പേടി വന്നു കാര്യം.
ഇരുന്ന് ഗൈസ്, ഇനി വയ്യ, ഇനി വയ്യ, മടുത്തു ഞാൻ.
ആരാ നമ്മളെ രണ്ട് ചെരുപ്പിനെ നോക്കിട്ട്
ഇതാ ഗൈസ്, ചെരുപ്പുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നു. വേറെ ചെരുപ്പ്. അപ്പൊ സ്നേഹ ഒരു ഹായ് പറയോ? എന്തോ പോയി എന്തോ പോലെ ഇരിക്കുന്ന പാവം പൊന്നു എന്ത് ചെയ്യുന്നു ഒരു ഐഡിയ കിട്ടുന്നില്ല പാവത്തിന്. എന്നാലും പൊന്നു, ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് നിനക്ക് പറയാനുള്ളത്? പറയൂ, എന്താണ് പൊന്നു ഈ ഒരു സാഹചര്യത്തിൽ നിനക്ക് പറയാനുള്ളത്? എന്താണ് പൊന്നു ഈ ഒരു അവസരത്തിൽ നിനക്ക് പറയാനുള്ളത്? പറയൂ. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കാണ്. എനിക്ക് ഇവളെയാണ് സംശയം. ഇതാ പൊന്നുവിന്റെ ചെരുപ്പ് കിട്ടിയെന്നൊരു കള്ള വാചകം കേട്ട് പൊന്നു ഓടി വന്നോണ്ടിരിക്കുന്നു. ഞാൻ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെറുതെ പറഞ്ഞുള്ളത് എവിടെയാണെന്ന്. ഇതാ ഇതാണ് ഇപ്പത്തെ അവസ്ഥ. പൊന്നു ഓടി കിട്ടി.
ഞാൻ പറയില്ല, സാന്ദ്ര.
പൊന്നുവിന് തലയ്ക്ക് ഭ്രാന്തായി ഗൈസ്. പൊന്നുവിന് തലയ്ക്ക് ഭ്രാന്തായി ഗൈസ്.
അല്ലെങ്കിൽ ബാത്റൂം പോകുമ്പോ ഈ ചെരുപ്പ് ഇട്ട് പോയിട്ടുണ്ടാവും.
പൊന്നു ഒന്നിങ്ങോട്ട് നോക്ക്.
ഞാൻ ഒരു കാര്യം പറയാം, കണ്ടന്റ് ആക്കാൻ വേണ്ടി നീ ചെരുപ്പ് എടുത്ത് വെച്ച പൊന്നു മോളെ, എന്റെ അഞ്ചടി, നിന്റെ എത്ര അടി?
One eternity later.
Hello guys, അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് പൊന്നുവിന്റെ ചെരുപ്പ് കാണുന്നുണ്ടായിരുന്നില്ല. ഒരു ജോഡി ചെരുപ്പ് കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പൊന്നു നല്ല ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. ആരാണ് എടുത്തിട്ട് പോയത്, എങ്ങോട്ട് കൊണ്ടുപോയത് ഒന്നും അറിയത്തില്ല. പക്ഷെ ഞങ്ങളിപ്പം രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി മെസ്സിലേക്ക് പോയ ടൈമിൽ വാതിലൊക്കെ അടച്ചിട്ടാണ് പോയത്. ആ ടൈം നോക്കിയിട്ട് ആരോ പൊന്നുവിന്റെ ബാഗിന്റെ താഴെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അതെവിടെ വെച്ചേക്കുന്നത് ഞാൻ കാണിച്ചിട്ടാ കേട്ടോ. ഗൈസ്, പൊന്നുവിന്റെ ചെരുപ്പ് ഇവിടെയാണുള്ളത്. ഈ ബാഗ് പൊന്നൂൻ്റെയാണ്. ഈ ബാഗിന്റെ അടിയിലായിട്ട് ദാ ഇവിടെ ഈ ഭാഗത്തായിട്ട് ആരോ കൊണ്ടേ വെച്ചാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നിന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് കണ്ടതാണ്. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാരെ കൊണ്ടേ വെച്ചത്, ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ മെസ്സിൽ പോയേക്കുമായിരുന്നു. ആ ടൈമിൽ ഇവിടെ ആരോ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ആരോ കൊണ്ടേ വെച്ച സാധനമാണത്. എന്തായാലും ഇത് പൊന്നു കണ്ടിട്ടില്ല. നമുക്ക് പൊന്നിനെ കാണിച്ച് വിളിച്ച് കാണിക്കാം. കണ്ടണ്ടാ? യെസ്. എന്താ പരിപാടി?
വാട്സപ്പിലാണെന്ന്.
കാര്യം കാണിച്ചു.
Room tour.
നീ അസിസ്റ്റന്റ് ആയാ?
ഇല്ല, നമുക്ക് ചുമ്മാ റൂമൊക്കെ ഒന്ന് കാണിക്കാൻ, ഹോസ്റ്റലിലേക്ക് മാറിയിട്ട് വീടൊന്നും വെച്ചില്ല. അപ്പൊ റൂമൊക്കെ കാണിക്കാൻ വെച്ചിട്ട്. വാ.
അന്നത്തെ ഇവിടെ എടുത്തില്ല.
ഇല്ല, വാ. Hi guys.
Hi guys.
ഞാൻ സാധനം കാണിക്കാം.
വൃത്തിയില്ലാത്ത റൂമെന്നോ?
ഞെട്ടരുത്. കാണിച്ചേട്ടെ, ഒന്ന് അങ്ങോട്ട് നോക്ക്. ഇത് മറ്റേ ചെരുപ്പല്ലേ? സത്യമായിട്ടും അറിയത്തില്ല.
ഞാൻ
ഇവിടെ കണ്ടന്റ്
കണ്ടല്ലേ?
ഞാൻ
നോക്ക്, നോക്ക്. പൊട്ടിയാ പൊട്ടിയാ തല പൊട്ടും.
ഞാൻ പ്രാഗിക്കൊന്നില്ല.
നിന്റെ തന്നെയാണോ? സൈസിനെന്താ വ്യത്യാസം ഗൈസ്? അതാ.
ശരിയാക്കി ഞാൻ സത്യം പറഞ്ഞാല് അല്ല, ഇത് ഞാൻ വെച്ചൊന്നല്ല. സത്യം പറഞ്ഞാൽ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയില്ലേ ബസ്സില്. അപ്പം തിരിച്ചു വന്ന് നീ അവിടേക്ക് പോയ സമയത്ത് ഞാൻ അവിടെ മുടി ചിക്കർക്കായിരുന്നു.
അല്ല, നേരത്തെ വരെ ഉണ്ടായിച്ചാലോ?
ആ ടൈമിൽ ഞാൻ പെട്ടെന്ന് കണ്ടതാ. ഇല്ല, അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോ ആരോ കൊണ്ട് വെച്ചാണ്. ഞാനിപ്പോ ഇവിടുന്ന് മുടി ചിക്കറക്കത്തോണ്ടിരുന്നപ്പോഴാണ് കാണുന്നത് സാധനം.
ഇവരെന്തിട്ടേ?
നിങ്ങളുണ്ടായിരുന്നോ?
ഇല്ല,
കണ്ടില്ല. ഇത് ഞാനിപ്പോ ഇതാക്കിയപ്പോഴാണ് കാണുന്നത്. സംഭവം കണ്ടപ്പോഴാണ് ഞാൻ എന്നാ പിന്നെ നിന്നെ വിളിച്ച് കാണിക്കുന്നത് വെച്ച് വന്നത്. കണ്ടിട്ടില്ല, സത്യമായിട്ട് കണ്ടിട്ടില്ല.
അല്ലടി, കണ്ടല്ല.
അപ്പൊ അല്ല, കണ്ടില്ല.
കണ്ടന്റ് ആണെങ്കിൽ നീ എന്നെ വെച്ച്
ഞാൻ പൊന്നുവിന്റെ ഒരു ഇത് കിട്ടിയിട്ട്, ചെരുപ്പ് കിട്ടിയിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാന്നൊക്കെ വെച്ചിട്ട് ഇത് കുറെ കാലം വെച്ചോണ്ടിരിക്കുന്നു. ഇതിപ്പോ ഒരു എത്ര, മൂന്നാല് ദിവസം ഉണ്ടാവും അല്ലേ?
എന്റെ ചെരുപ്പൊട്ടി.
പോയി, വീഡിയോ കണ്ടപ്പോ പോയി.
മൂന്നാല് ദിവസം മുമ്പ് എഡിറ്റ് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ എഡിറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും ഈ ചെരുപ്പ് കിട്ടിയിട്ട് എഡിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ എല്ലാ സ്കൂളിലും ചെരുപ്പ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പൊന്നാ സന്തോഷം ഒന്ന് കാണിക്ക്.
അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഞാൻ വേറെ ചെരുപ്പ് വാങ്ങി. ചെരുപ്പ് വാങ്ങി എന്റെ 150 റുപ്യ കിട്ടും.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.